Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടർ അതോറിറ്റിയിൽ വിവിധ അവസരങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള ജല അതോറിറ്റിയിലെ യോഗ്യതയുള്ള ജീവനക്കാർക്കായി കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ്. കേരള ജല അതോറിറ്റി ഓവർസിയർ ഗ്രേഡ് ത്രീ നിയമനമാണ് നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ കേരള പി എസ് സി വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി ജൂൺ ആറ് വരെ അപേക്ഷ നൽകാം. കേരള ജല അതോറിറ്റിയിലേക്ക് ഓവർസിയർ ഗ്രേഡ് ത്രീ റിക്രൂട്ട്മെന്റ്. കേരള ജല വകുപ്പിലെ യോഗ്യതയുള്ള ജീവനക്കാർക്ക് മാത്രമായുള്ള സ്പെഷ്യൽ നിയമനം. ആകെ മുപ്പത്തിമൂന്ന് ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയാണ് പറയുന്നത്. ഒരു സാഹചര്യത്തിലും സർവീസ് റിക്രൂട്ട്മെന്റിനുള്ള ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയരുതെന്ന് നിർബന്ധമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ചിരിക്കണം. ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ഓർ മെക്കാനിക്കൽ ട്രേഡിലുള്ള രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ചിരിക്കണം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം കേരള സർക്കാർ നൽകുന്ന സിവിൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ സർട്ടിഫിക്കറ്റ് കെ ജി സി ഇ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപേക്ഷ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ നൽകണം. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ രജിസ്റ്റർ ചെയ്തും അല്ലെങ്കിൽ നേരിട്ട് പ്രൊഫൈൽ സന്ദർശിച്ചും അപേക്ഷ നൽകാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.